ഒരു കഥ പറയട്ടെ?
ആ.
ഒരിടത്തൊരിടത്ത് ഒരു ചുള്ള മണ്ണാങ്കട്ട ഒരു സുന്ദരി കരിയില ഉണ്ടായിരുന്നു. അവര് തമ്മിലെ ഭയങ്കര സ്നേഹത്തിലായിരുന്നു.
ഉം.
ഒരു ദിവസം രണ്ടുപേരും കൂടെ ഒരു ടൂറിനിറങ്ങി. പോണ വഴിക്ക് പെട്ടെന്നൊരു കാറ്റടിച്ചു. നമ്മുടെ കരിയില നിന്ന് വിറയ്ക്കാൻ തുടങ്ങി.
എന്നിട്ട്?
നമ്മുടെ മണ്ണാങ്കട്ട ആരാമോ കരിയിലയുടെ മോളിൽ കയറി അങ്ങ് ഇരുന്നു.
ഉം.
കാറ്റ് തീർന്നപ്പോ അവര് വീണ്ടും മുന്നോട്ട് പോയി. കുറച്ചു ദൂരം ചെന്നപ്പോ മണ്ണാങ്കട്ട ഒരു കിടിലം പണി, നല്ല ഇടിവെട്ട് മഴ. ഇത്തവണ കരിയിലയുടെ വകയായിരുന്നു ഹീറോയിസം. പറന്നു ചെന്ന് മണ്ണാങ്കട്ടയുടെ മുകളിലിരുന്നു. കുറച്ചും കൂടെ ദൂരം ചെന്നപ്പോ കാറ്റും മഴയും അടിച്ചു.
നീയില്ല നേരം കാറ്റിന്റെ വാതിൽ ചാരാതെ പോകുന്നു.